ഹലോ ഫ്രണ്ട്സ്, NISHAGANTHIയുടെ നല്ലൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കരവീര, അശ്വഗ്ന, അശ്വമാരക, ഹയമാരക എന്നീ പേരുകളിലും സംസ്കൃതത്തിൽ കനേർ എന്ന് ഹിന്ദിയിലും അറിയപ്പെടുന്ന അരളിച്ചെടിയാണ് നമ്മുടെ ഇന്നത്തെ അതിഥിയായിട്ട് എത്തിയിരിക്കുന്നത്. ഇന്ത്യയിലുടനീളം കാണുന്ന ഏത് കാലാവസ്ഥയിലും വളരാൻ കഴിവുള്ള മഞ്ഞ, ചുവപ്പ്, വെളുപ്പ് എന്നീ നിറങ്ങളിലൊക്കെ പൂക്കളുണ്ടാകുന്ന അരളിച്ചെടികൾ നമ്മുടെ വിപണിയിൽ കിട്ടാനുണ്ട്. അപ്പോൾ ഈ കാണുന്നതെല്ലാം നമ്മുടെ ഔട്ട്ലെറ്റിൽ സ്റ്റോക്ക് വന്നിരിക്കുന്നതാണ് കേട്ടോ. ആവശ്യമുള്ളവരുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിലൊന്ന് കോൺടാക്റ്റ് ചെയ്തോളൂ. നമ്മുടെ എല്ലാം വീടുകളിൽ അലങ്കാരത്തിനായിട്ടും അമ്പലങ്ങളിൽ പൂജയ്ക്കായിട്ടൊക്കെ അരളിപ്പൂക്കൾ ഉപയോഗിച്ച് വരുന്നുണ്ട്. കമ്പ് കുത്തിയും പതി വെച്ചുമൊക്കെ നമുക്ക് പുതിയ തൈകൾ ഉണ്ടാക്കിയെടുക്കാനായിട്ട് കഴിയും. ഏകദേശം 3 മീറ്റർ വരെ ഉയരത്തിൽ വളരുന്ന ഈ അരളിച്ചെടി പ്രൂണിങ്ങിലൂടെ ഒരുപാട് ഹൈറ്റിലേക്ക് പോകാതെ നല്ല ബുഷിയായിട്ട് നിർത്താനും നിറയെ പൂക്കൾ തരാനും ഒക്കെ ആയിട്ട് കഴിയും. നമ്മൾ ചട്ടിയിലാണ് നട്ടു വളർത്തുന്നതെങ്കിൽ മാസത്തിൽ ഒന്നോ രണ്ടോ തവണ നമ്മുടെ ചെടിക്ക് കാര്യമായ രീതിയിൽ ജൈവവളം കൊടുക്കേണ്ടതാണ്. ചട്ടിയിലല്ലാതെ നമുക്ക് നിലത്തും വളർത്തിയെടുക്കാൻ കഴിയുന്ന നല്ലൊരു ചെടിയാണിത്. നിറയെ കുലകുലയായിട്ട് പൂക്കളുണ്ടാകുന്ന ചെടി. ഇതിൽ ഡബിൾ പെറ്റലൊക്കെ നമുക്കിന്ന് വിപണിയിൽ കിട്ടാനുണ്ട്. പക്ഷേ ഇത് നമ്മുടെ ഔട്ട്ലെറ്റിൽ വന്നിരിക്കുന്നത് ചുവപ്പ്, മഞ്ഞ, വെള്ള സിംഗിൾ പെറ്റലായിട്ട് വരുന്ന അരളിച്ചെടികളാണ് കേട്ടോ. ഓരോ ശാഖകളുടെയും അറ്റത്ത് പൂക്കൾ കുലകളായിട്ട് വളർന്നു വരുന്നു. ഇല പൊള്ളൽ എന്നറിയപ്പെടുന്ന രോഗമാണ് കേട്ടോ നമ്മുടെ ഈ ചെടിയിൽ പ്രധാനമായിട്ടും കണ്ടുവരുന്നത്. അത് വെയിലിൻ്റെ ആഘാതം കൂടുമ്പോൾ നമ്മുടെ ചെടിക്ക് താങ്ങാനായിട്ട് കഴിയാതെ വരും. അപ്പോൾ അങ്ങനെയാണ് നമ്മുടെ ചെടിയുടെ ഇലകളെല്ലാം ഇങ്ങനെ പൊള്ളിപ്പോകുന്നത്. അപ്പോൾ അതിന് നമ്മൾ നല്ല ഒരുപാട് വെയിൽ വരുമ്പോൾ ചെടിയുടെ അടിയിൽ നമ്മൾ സാധാരണ പറയുന്നത് പോലെ കരിയിലകളോ മറ്റേ വൈക്കോലോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നമ്മളിങ്ങനെ ചെടിയുടെ കടയ്ക്കൽ ഇങ്ങനെ പരത്തിയിട്ട് കൊടുക്കുകയാണെങ്കിൽ ഏറെക്കുറെ പ്രശ്നങ്ങൾ തീരും. ഇനി ഇതുമല്ലാതെ ഒരുപാട് പ്രശ്നമുണ്ടെങ്കിൽ നമ്മൾ ഫംഗിസൈഡുകളൊക്കെ മാസത്തിലൊരു തവണ രണ്ട് തവണയൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് വളരെ നല്ലതായിരിക്കും. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. ചെടികൾ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോയുടെ ചുവടെ കമൻ്റ് ഇടാതെ വാട്സപ്പ് നമ്പറിലേക്ക് ഒന്ന് കോൺടാക്റ്റ് ചെയ്തോളൂ കേട്ടോ. മറ്റു നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Okay, bye.